നയൻതാരയും ഭർത്താവും സംവിധായകനുമായ Vignesh Shivan ഉം ഇപ്പോൾ അത്ര നല്ല കാലമല്ല എന്ന് വേണം പറയാൻ. വെല്ലുവിളികൾ നിറഞ്ഞ സമയത്തിലൂടെയാണ് ഇരുവരും ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിന് കാരണമായത് നയൻതാരയുടെയും Vignesh Shivan എന്റെയും പുതിയ സിനിമകളാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ പുറത്തിറങ്ങിയ നയൻതാരയുടെ ചിത്രമായ അന്നപൂരണി എന്ന സിനിമയുടെ ഉള്ളടക്കത്തിനെതിരെയാണ് ആദ്യം കേസ് വന്നത്. സംവിധായകൻ Vignesh Shivan ഉം വരാനിരിക്കുന്ന ചിത്രമായ LICയുടെ പേരിനെ ചൊല്ലിയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ലവ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്നതിന്റെ ചുരുക്കരൂപമാണ് LIC എന്നത്. ഇതിനെതിരെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ തന്നെ Vignesh Shivan നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ പേര് മാറ്റണമെന്നാണ് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ആവശ്യം. ഒരാഴ്ചയ്ക്കകം സിനിമയുടെ പേര് മാറ്റിയില്ല എങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഹൗസായ സെവൻ സ്ക്രീൻ സ്റ്റുഡിയോയ്ക്കും സംവിധായകനുമാണ് LIC notice അയച്ചിട്ടുള്ളത്. എന്നാൽ ഈ വാർത്തയോട് ഇതുവരെയായും അണിയറ പ്രവർത്തകർ പ്രതികരിച്ചിട്ടുമില്ല. പ്രദീപ് രംഗനാഥ് നായകനാകുന്ന ചിത്രത്തിൽ കൃതി ഷെട്ടി, എസ്.ജെ. സൂര്യ, യോഗി ബാബു എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നേരത്തെ നയൻതാരയും ചിത്രത്തിൽ അഭിനയിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാരോപിച്ചാണ് Nayanthara നായികയായി അഭിനയിച്ച അന്നപൂരണി എന്ന ചിത്രത്തിനെതിരെ മുംബൈ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ചിത്രം ലവ് ജിഹാദിന് പ്രോത്സാഹനം നൽകുന്നെന്നാരോപിച്ച് ഹിന്ദു IT cell എന്ന സംഘടനയാണ് മുംബൈയിൽ പരാതി നൽകിയത്. സംഭവത്തിൽ മുംബൈ LT Marg police case register ചെയ്ത് FIR file ചെയ്യുകയും ചെയ്തു. ചിത്രത്തിലെ നായക കഥാപാത്രമായ ജയ് ശ്രീരാമൻ മാംസാഹാരം കഴിക്കുന്നയാളായിരുന്നുവെന്ന് പറയുന്നുണ്ടെന്നും ഇത് മതവികാരം വ്രണപ്പെടുത്തിയെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. നയൻതാരയുടെ 75-ാം ചിത്രമായ Annapoorani the goddess of food നെറ്റ്ഫ്ലിക്സിൽ release ചെയ്തതിന് പിന്നാലെയാണ് പരാതിയുമായി ഹിന്ദു IT cell രംഗത്തെത്തിയത്. ഒരു പാചക വിദഗ്ധയാകാൻ സ്വപ്നം കാണുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന പെൺകുട്ടിയായിട്ടാണ് Nayanthara അന്നപൂരണി എന്ന ചിത്രത്തിലേക്ക് എത്തുന്നത്. ഒരു ക്ഷേത്ര പൂജാരിയുടെ മകളായതിനാൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം പാചകം ചെയ്യാൻ അന്നപൂരണി എന്ന നായിക കഥാപാത്രം ബുദ്ധിമുട്ടുന്നതും സിനിമയുടെ പശ്ചാത്തലമാകുന്നുണ്ട്. ചിത്രത്തിലെ ഒരു രംഗത്ത് ഒരു പാചക മത്സരത്തിന് മുൻപ് തലമറച്ച് ഇസ്ലാമിക വിധിപ്രകാരം നിസ്കരിക്കുന്നുണ്ടെന്നും ഈ രംഗം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നുമാണ് ആരോപണം. പാചകം ചെയ്യുന്നതിന് മുൻപ് നിസ്കരിക്കുമ്പോൾ തന്റെ ബിരിയാണിക്ക് അസാധാരണമായ രുചിയുണ്ടായിരുന്നുവെന്ന് കോളേജിലെ ഒരു സുഹൃത്ത് നയൻതാരയുടെ കഥാപാത്രത്തിനോട് പറയുന്ന രംഗമുണ്ടെന്നും ഹിന്ദു IT cell ആരോപിക്കുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെ ഒരു മോട്ടിവേഷണൽ ചിത്രമായി എത്തിയ അന്നപൂരണി ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. 5 കോടി രൂപ മാത്രമാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. നയൻതാരയുടെ പ്രതിഫലം തന്നെ അതിലേറെ വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് മാത്രമല്ല, നയൻതാരയുടെ പെരുമാറ്റ രീതികളും ഇപ്പോൾ താരത്തിന് വിനയാകുന്നുണ്ട്. മുൻകോപം നിറഞ്ഞ പെരുമാറ്റവും ഉയർന്ന പ്രതിഫലവും താരത്തിന് സിനിമകൾ കുറയാൻ കാരണമായിട്ടുണ്ടെന്നും തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം Vignesh Shivan ന്റെ കരിയറിലും നിരവധി പ്രതിസന്ധികളാണ് ഉണ്ടാകുന്നത്. കാത്തുവാക്കിലെ രണ്ട് കാതൽ എന്ന ചിത്രത്തിന് ശേഷം അജിത്തിനെ നായകനാക്കി സിനിമ സംവിധാനം ചെയ്യാനായിരുന്നു Vignesh Shivan ഒരുങ്ങിയിരുന്നത്. പക്ഷേ ഈ സിനിമ നടന്നില്ല. Vignesh Shivan എ ചിത്രത്തിൽ നിന്നും മാറ്റുകയും പകരം മകിഴ് തിരുമേനി അജിത് ചിത്രത്തിൽ എത്തുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.